ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സംഗതി അതിമാരകമായ പ്രഹരശേഷിയുള്ളൊരു പ്രയോഗമാണ്. അത് അതിമാരക പ്രഹരശേഷിയുള്ളൊരു പ്രയോഗമാണ്. എന്ന് പറഞ്ഞാൽ ലാ എന്ന് പറഞ്ഞാൽ ഇല്ല, നിഷേധമാണ്. ലാ ഇലാഹ,
നെഗേഷൻ
ഒരു അധിപതിയുമില്ല എന്നുള്ളതാണ്.
ഇല്ലേ?
ഒരു ആധിപത്യവുമില്ല, ഒരു അധിപതിയുമില്ല, ഒരു ഡൊമിനൻസുമില്ല, ഒരു അങ്ങനത്തെ ഒരു ഫോഴ്സും ഇല്ല. ഇല്ലല്ലാ, യഥാർത്ഥ ഫോഴ്സ് അല്ലാതെ, യഥാർത്ഥ ശക്തിയല്ലാതെ.
അല്ലല്ല,
There is no God but God. ദൈവമല്ലാതെ ഒരു പടച്ചോനുമില്ല, പടച്ചോനല്ലാതെ ഒരു പടച്ചോനുമില്ല.
അതൊരു ഡോമിനൻസിനെതിരെയുള്ള സാധനമാണ്.
അത് എന്നുവെച്ചാൽ അത് ഒരു വ്യക്തിപരമായ ഒരാളുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അയാളെ ഒരു കംപ്ലീറ്റ് ലിബറേഷനാണ്. കംപ്ലീറ്റ്, എന്താ പറയുക, ഇൻഫിനിറ്റ് ലിബറേഷൻ എന്ന് പറയും. അനന്തമായ മോചനമാണ്. കാരണം there is no one to dominate over me എന്നൊരു ഭയങ്കരമായ ബോധത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.
യു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ
ഇൻഫിനിറ്റ് ലിബറേഷൻ. ഒരു കാലത്തും എനിക്ക് ഒരാളെയും ഒരു തരിമ്പും പേടിക്കേണ്ടതില്ല.
പേടിക്കേണ്ടതില്ല, പേടിക്കേണ്ടതില്ല,
നോ വൺ.
വഹദാനിയത്ത് എന്ന്.
അത് ഒരു വ്യക്തി, ഇൻഡിവിജ്വൽ എന്നുള്ള നിലക്ക്, സൊസൈറ്റി എന്നുള്ള നിലക്ക് എന്താണ്, ആരും ആരെയും ഭരിക്കാൻ പോകണ്ട. ആരും ഒരു സൊസൈറ്റിയും ഒരു കമ്മ്യൂണിറ്റിയും ഒരു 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 ട്രൈബും ഒരു നാഷനും ഒരാൾക്ക് മേലും ആധിപത്യം പുലർത്താൻ പറ്റില്ല.
പക്ഷെ ഈ പ്രിൻസിപ്പിൾ പിന്നെ സർവദേശീയത
ഇതാണ് ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ആ ഒരു ഭയങ്കരമായൊരു ബോധ്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പിന്നെ ബാക്കിയെല്ലാം വളരെ വളരെ എളുപ്പമായി.
എളുപ്പമായിരുന്നു.